നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനെട്ടാം തീയതി ബുധനാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള ഒരു അറിയിപ്പ്, കേരളത്തിലെ സിസേറിയൻ പ്രസവങ്ങളുടെ നിരക്ക് വൻതോതിൽ ഉയർന്നതായി ദേശീയ ആരോഗ്യ മിഷൻ റിപ്പോർട്ട്. അഞ്ച് ജില്ലകളിൽ സിസേറിയൻ പ്രസവ നിരക്ക് അൻപത് ശതമാനം കവിഞ്ഞതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അൻപത്തിയാറ് ശതമാനവുമായി ആലപ്പുഴയാണ് ഏറ്റവും മുന്നിൽ. കാസർഗോഡാണ് ഏറ്റവും കുറവ് നിരക്ക് രേഖപ്പെടുത്തുന്നത്. സ്വാഭാവിക പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഡോക്ടർമാർക്കുള്ള വിമുഖതയാണ് വർദ്ധിച്ചു വരുന്ന സിസേറിയൻ നിരക്കിന് കാരണമെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പ്രസവ സംബന്ധമായ സങ്കീർണതകളിൽ ഭയവും അടിയന്തര സാഹചര്യങ്ങൾ ഒഴിവാക്കാനുമെല്ലാം ഡോക്ടർമാർ സിസേറിയൻ കൂടുതലായി പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനു പുറമെ ഗർഭിണികളും കുടുംബങ്ങളും സിസേറിയൻ തിരഞ്ഞെടുക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായും റിപ്പോർട്ടിലുണ്ട്. ഉയർന്ന അപകട സാധ്യതയുള്ള പ്രസവങ്ങൾ കൈകാര്യം ചെയ്യാൻ ചില താലൂക്ക് ആശുപത്രികൾ തയ്യാറാകാറില്ല. ഇവർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയാണ് പതിവെന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ പാടില്ല എന്ന് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. സർക്കാർ ജോലിയിൽ ഇരിക്കെ ഇത്തരം നടപടികൾ കൈക്കൊള്ളുന്നത് ചട്ടവിരുദ്ധമാണെന്നും ഇക്കാര്യങ്ങൾ പോലീസ് വിജിലൻസും കർശനമായി പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുറ്റക്കാരെന്ന് കണ്ടാൽ നടപടിയും കൈക്കൊള്ളും. അധ്യാപക തസ്തികകൾ ഉണ്ടായാൽ നിയമിക്കാൻ പി എസ് സി ലിസ്റ്റുകൾ തന്നെ നിലവിലുണ്ട്. സ്വകാര്യ ട്യൂഷൻ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന അധ്യാപകരെക്കുറിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ അറിയിക്കാൻ പി ടി എ അധികൃതരോട് മന്ത്രി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത അറിയിപ്പ്, കേരളം ഉൾപ്പെടെ പതിമൂന്ന് സംസ്ഥാനങ്ങൾ സംയോജിതമായി ഇരുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ കടമെടുക്കുമെന്ന് റിസർവ് ബാങ്ക്. പതിനെട്ട് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയുടെ വായ്പയാണ് കേരളമെടുക്കുന്നത്. റിസർവ് ബാങ്കിൻ്റെ കോർ ബാങ്കിംഗ് സൊല്യൂഷനായ ഇ കുബേർ വഴി കടപ്പത്രങ്ങളിറക്കിയാണിത്. ഈ കടപ്പത്രങ്ങളിൽ നിക്ഷേപിക്കുവാനും മികച്ച പലിശ വരുമാനം നേടുവാനും വ്യക്തികൾക്കും അവസരമുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷം എടുക്കാവുന്ന കടം ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയായിരുന്നത് കുറഞ്ഞു. എന്നാൽ ഓണക്കാലത്തെ സാമ്പത്തിക ഞെരുക്കം കണക്കിലെടുത്ത് കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടത് അംഗീകരിച്ച് കേന്ദ്രം അധികമായി നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ അനുവദിച്ചിരുന്നു. അതോടെ ആകെ എടുക്കാവുന്ന കടം മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയായി. ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപ കൂടി എടുക്കുന്നതോടെ ഈ വർഷത്തെ കടമെടുപ്പ് മുപ്പത്തിരണ്ടായിരത്തി രണ്ട് കോടി രൂപയാകും. അതായത് ശേഷിക്കുക വെറും എഴുന്നൂറ്റി പത്ത് കോടി രൂപ. ഏകദേശം പന്ത്രണ്ടായിരം കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിമാസ വരുമാനം. എന്നാൽ ചെലവാണെങ്കിൽ പതിനയ്യായിരം കോടി രൂപയും. കടമെടുക്കാൻ തീരുമാനമായതിനാൽ ഇനി ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ ഒരു ക്രിസ്മസിന് മുൻപ് തന്നെ വിതരണം ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്ത അറിയിപ്പ് പങ്കുവെക്കുന്നത് മുൻഗണനാ റേഷൻ ഗുണഭോക്താക്കളുടെ E K Y C updation നടത്തുന്നതിനുള്ള അവസാന തീയതി നീട്ടി. സെപ്റ്റംബർ ആദ്യം ആരംഭിച്ച ഈ ഒരു സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ ഗുണഭോക്താക്കളുടെ ഇ കെ വൈ സി അപ്ഡേഷൻ്റെ തീയതിയാണ് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ നീട്ടി നൽകിയത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.